ഹായ്, AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കറിയാം ഒരുപാട് എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അല്ലേ? LPUP, LDC, LGS അങ്ങനെ നിരവധി എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഈ ഒരു എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും അല്ലേ? നമുക്ക് കുറേ ടോപ്പിക്സ് ഉണ്ട്, പഠിച്ചാൽ കിട്ടുന്നില്ല, മറന്നു പോകുന്നു എന്നൊക്കെ. ഒരു ടെൻഷൻ അടിക്കണ്ട, നന്നായി ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ തന്നെ നമ്മൾ ഓരോരുത്തരും എത്താൻ കഴിയും. അപ്പം അത്രയും തീവ്രമായിരിക്കണം നമ്മുടെ പഠനവും തന്നെ. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സുമായി വന്നിരിക്കുന്നത് മുൻ PSC പരീക്ഷകൾ ചോദിച്ചതും അതുപോലെ തന്നെ ഇനി ചോദിക്കാൻ സാധ്യത കൂടുതലുമായിട്ടുള്ള കുറച്ച് കുഞ്ഞു ടോപ്പിക്കാണ്. കാരണം ഇതിൽ നിന്നൊരു ചോദ്യം എന്തായാലും ഉണ്ടാവും. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ടോപ്പിക്കായിരിക്കും, അറിയുന്നവരാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഒട്ടും അറിയാത്തവരാണെങ്കിൽ ഒന്ന് ലെക്ചർ not create ചെയ്തിട്ട് അതിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ അഗ്രികൾച്ചർ റെവല്യൂഷൻ ഇൻ ഇന്ത്യ അല്ലെങ്കിൽ കാർഷിക വിപ്ലവം. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ ചെറിയ ക്ലാസ് ആണ്. അപ്പോൾ നമുക്ക് ഇത്രയും കളർഫുൾ ആയിട്ട് തന്നെ ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ കയറാൻ വേണ്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക കേട്ടോ. കറുത്ത വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? പെട്രോളിയം. പെട്രോളിയം എന്ത് കളറാണ്? കറുത്ത കളർ അല്ലെ? അപ്പൊ കറുത്ത വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? പെട്രോളിയം. Then നീല വിപ്ലവം ഏതാണ്? നീല വിപ്ലവം ഏതാണ്? കടൽ എന്ത് കളറാണ്? നീല കളർ. അപ്പൊ മത്സ്യം, അപ്പൊ അവിടെ മത്സ്യം ഉള്ളത്. അപ്പൊ നീല വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? മത്സ്യമായി ബന്ധപ്പെട്ടത്. Then brown വിപ്ലവം തുകൽ നിർമ്മാണം. തുകൽ പറഞ്ഞാൽ എന്താ? ലെതർ. ലെതർ എന്താ കളറ്? Brown colour. അപ്പോ തുകലാണ് ബ്രൗൺ വിപ്ലവം. Then സ്വർണ്ണ വിപ്ലവം പഴങ്ങളും പച്ചക്കറികളും. സ്വർണ്ണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? പഴങ്ങളും പച്ചക്കറികളും. ഹരിത വിപ്ലവം കാർഷിക ഉൽപാദനം മൊത്തം ഏതാണ്? ഹരിത വിപ്ലവമാണ്. Then grey വിപ്ലവം ഭവന നിർമ്മാണം. നമ്മൾ വീടൊക്കെ വെക്കാൻ സിമെന്റ് വേണം. സിമെന്റ് എന്ത് കളറാണ്? ഗ്രേ കളറാണ്. അപ്പൊ ഗ്രേ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഭവന നിർമ്മാണം. പിങ്ക് വിപ്ലവം മരുന്ന് നിർമ്മാണം. പിങ്ക് വിപ്ലവം ഏതാണ്? മരുന്ന് നിർമ്മാണം. Then ചുവന്ന വിപ്ലവം മാംസം, തക്കാളി. ഇത് രണ്ടും എന്ത് കളറാണ്? ചുവന്ന കളർ. അപ്പൊ ചുവന്ന വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? മാംസം, തക്കാളി. Then ഞാൻ ഈ പറയുമ്പോൾ കൈയോടെ പഠിച്ചു തന്നെ പോവാ കേട്ടോ. രജത വിപ്ലവം മുട്ട, കോഴി. പൗൾട്രി എന്നും പറയും. മുട്ട, കോഴി ഏതുമായി ബന്ധപ്പെട്ടതാണ്? രജത വിപ്ലവം. Then ധവള വിപ്ലവം പാലുമായി ബന്ധപ്പെട്ടതാണ് ധവള വിപ്ലവം.
മഞ്ഞ വിപ്ലവം, മഞ്ഞ കളർ കണ്ട, മഞ്ഞ വിപ്ലവം എണ്ണക്കുരുവും ഉൽപാദനം. മഞ്ഞ വിപ്ലവം എണ്ണക്കുരു ഉൽപാദനം. അപ്പൊ ഒരു കൂടി പറഞ്ഞുതരാം. കറുത്ത വിപ്ലവം പെട്രോളിയം, നീല വിപ്ലവം മത്സ്യം, ബ്രൗൺ വിപ്ലവം തുകൽ അല്ലെങ്കിൽ ലെതർ, സ്വർണ്ണ വിപ്ലവം പഴങ്ങളും പച്ചക്കറികളും, ഹരിത വിപ്ലവം കാർഷിക ഉൽപാദനം, ഗ്രേ വിപ്ലവം ഭവന നിർമ്മാണം, പിങ്ക് വിപ്ലവം മരുന്ന് നിർമ്മാണം, ചുവന്ന വിപ്ലവം മാംസം തക്കാളി, രജത വിപ്ലവം മുട്ട കോഴി, ധവള വിപ്ലവം പാൽ, അതുപോലെ മഞ്ഞ വിപ്ലവം എണ്ണക്കുരു ഉൽപാദനം. എല്ലാവർക്കും കിട്ടിയോ? ഓക്കെ. അതുപോലെ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ ആൻസർ അവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർക്കും കൂടി യൂസ് ആകും കേട്ടോ. അപ്പൊ അറിയുന്നവർ ആൻസർ ഒന്ന് കമന്റ് ചെയ്യണേ. ഓണിയൻ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? അതുപോലെ തന്നെ ഹണി, തേനില്ലേ, അത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ട? അപ്പൊ ഓണിയൻ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടത്, അതുപോലെ തേൻ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടത്? ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് PSC ചോദിക്കുകയാണെങ്കിലോ, അപ്പൊ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതന്നെയല്ലേ? ഓക്കെ. അതുപോലെ തന്നെ AIMS Study Centre-ൽ കഴിഞ്ഞ LPUP പരീക്ഷ എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിക്കാൻ AIMS Study Centre-ന് കഴിഞ്ഞു. അതുപോലെ കഴിഞ്ഞ 5 KTET പരീക്ഷയിൽ 3500-ൽ കൂടുതൽ പേരാണ് AIMS Study Centre-ൽ വിജയികളായി മാറിയത്. അപ്പൊ അത്രയും അതിതീവ്രമായ പരിശീലനമാണ് AIMS Study Centre നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. ഞങ്ങളുടെ ഫീച്ചേഴ്സുകളൊക്കെ നോക്കുകയാണെങ്കിൽ സിലബസ് അടിസ്ഥാനത്തിലുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും. 5 മുതൽ 10 വരെയുള്ള SCERT പാഠപുസ്തകങ്ങൾ, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട PDF not നമുക്ക് ഡൗൺലോഡ്, ഇതുമായി ബന്ധപ്പെട്ട PDF not നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്രിന്റ് എടുത്തോ പഠിക്കാം. Systematic study plan with time table, systematic study plan with time table, weekly revision test, weekly OMR exam ഉണ്ടാവും. Then daily quiz, അതായത് നമ്മൾ ഏത് മേഖലയാണോ പഠിക്കുന്നത്, ഡെയിലി പഠിക്കാൻ തരുന്നത്, അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ടെലഗ്രാം ചാനൽ രാത്രി 8:30-ക്ക് ക്വിസ് ഉണ്ടാവും. ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും, മോക്ക് ടെസ്റ്റ് ഉണ്ടാവും, മോഡൽ പരീക്ഷകൾ ഉണ്ടാവും, discussion platform with follow up ഉണ്ടാവും. Then personal, നമ്മൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യാൻ പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ടാവും, ലൈവ് സെക്ഷൻസ് ഉണ്ടാവും. അപ്പൊ ഇത്രയും അടങ്ങുന്ന പാക്കേജാണ് നമ്മൾ ഓരോ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സ്റ്റുഡൻസ് നൽകുന്നത്. ഓക്കെ, നമ്മൾ LPUP course നമ്മുടെ 32-ാമത് യോധ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് 8000 രൂപയുടെ കോഴ്സ് വെറും 1999 രൂപയ്ക്കും അതുപോലെ തന്നെ KTET-ന് 2499 രൂപയ്ക്കും പരീക്ഷ വരെ നൽകുന്നുണ്ട്. LDC നമുക്ക് നോക്കുകയാണെങ്കിൽ 999 രൂപ മാത്രമേ ഉള്ളൂ. LDC എടുക്കുന്ന ഓരോരുത്തർക്കും LGS അതുപോലെ CPO നിരവധി കോഴ്സുകൾ നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ സൗജന്യമായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.